So physiology ക്വസ്റ്റ്യൻസിന്റെ final class ആണിന്ന്. അപ്പം അധികം ക്വസ്റ്റ്യൻസ് ഇല്ല, എന്നാ എല്ലാ ടോപ്പിക്സിനും കുറച്ച് കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Okay, so first question, ductus venosus can bypass option A, lungs, option B, right ventricle, option C, liver, or option C, IVC. Okay, so the correct answer is liver. ഇപ്പൊ ഡക്ടസ് വീനോസസ് എന്ന് പറയുന്നത് ഒരു വെയിൻ ആണ്, ഫീറ്റസിലൊക്കെ കാണുന്ന ഒരു വെയിൻ ആണ്. അത് ഓക്സിജനേറ്റഡ് ബ്ലഡ് ലിവറിനെ ബൈപ്പാസ് ചെയ്തിട്ട് ഡയറക്ട്ലി ഹാർട്ടിലോട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെയിൻ ആണ്. സോ അത് പ്ലാസന്റ വഴി പ്ലാസന്റ ക്രോസ് ചെയ്യും. So oxygenated blood cross the placenta, എന്നിട്ട് ലിവറിനെ ബൈപ്പാസ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് എന്താ ഹാർട്ടിലോട്ട് എത്തിക്കുന്ന ഒരു വെയിൻ ആണ് ഡക്ടസ് വീനോസസ്. സോ ഇതിനെ പ്രത്യേകത എന്താ വെച്ചാല് ഓക്സിജൻ ബ്ലഡ് പെട്ടെന്ന് ഹാർട്ടിലോട്ടും ബ്രെയിനിലോട്ടും ഒക്കെ എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബൈപ്പാസ് സിസ്റ്റം ആണ് ductus venosus. Next question, which of the following epithelium covers the vaginal part of the cervix? Option A, stratified squamous epithelium. Option B, columnar epithelium. Option C, fibrous connective tissue, or option D, all of the above. സെർവിക്സിന്റെ vaginal പാർട്ടിനെ cover ചെയ്യുന്ന എപ്പിത്തീലിയം ഏതാണ് എന്നാണ് ചോദിച്ചത്. ഏത് ടൈപ്പ് എപ്പിത്തീലിയം ആയിരിക്കും? Okay, so the correct answer for this is option A, stratified squamous epithelium. ഇപ്പം സെർവിക്സിന്റെ വജൈനൽ പാർട്ട് എന്ന് പറയുമ്പോൾ ആ ഏരിയ നമ്മൾ എക്ടോ സെർവിക്സ് എന്നാണ് വിളിക്കുന്നത്. ഈ area ecto cervix is covered by stratified squamous epithelium, non keratin, keratin ഒന്നും ഇല്ലാത്ത സ്ട്രാറ്റിഫൈഡ് സ്ക്വേമസ് എപ്പിത്തീലിയം വെച്ചിട്ടാണ് എക്ടോ സെർവിക്സ് അല്ലെങ്കിൽ സെർവിക്സിന്റെ വജൈനൽ പാർട്ട് കവർ ചെയ്തിരിക്കുന്നത്. സോ ഇതിന്റെ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എപ്പിത്തീലിയം, ഈ epithelium, squamous epithelium would provide protection against frictions and infections. Friction എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻസ് എന്നൊക്കെ പ്രൊട്ടക്ഷൻ തരും. സെർവിക്സിന്റെ ഇന്നർ റീജിയൻ, അതായത് വെജനൽ പാർട്ട് കഴിഞ്ഞ് അതിന്റെ മേലോട്ട് പോകുമ്പോഴുള്ള റീജിയൻ ആണ് എൻഡോ സെർവിക്കൽ പാർട്ട് എന്ന് പറയുന്നത്. ഈ ഏരിയ കൊളുംനാർ എപ്പിത്തീലിയം വെച്ചിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനിടയിലായിട്ട് എക്ടോ സെർവിക്സിന്റെയും എൻഡോ സെർവിക്കൽ ഏരിയന്റെയും ഇടയിലായിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ സോൺ ഉണ്ട്. ഈ area would be covered with squamo columnar epithelium. അതുകൊണ്ടാണ് ഇതിനെ സ്ക്വേമോ കൊളുംനാർ ജംഗ്ഷൻ എന്ന് വിളിക്കുന്നത്.
Next question. The ovum is surrounded by a cell membrane called option A, vitelline membrane, option B, daughter line membrane, option C, pseudo membrane, or option D, all of the above. Ovum surround ചെയ്യുന്ന സെൽ മെംബ്രെയിനെ നമ്മൾ എന്താ വിളിക്കുക? Any guesses? Okay. So the correct answer for this is option A, vitelline membrane. ഇപ്പം ഓവം അല്ലെങ്കിൽ എഗ് സെല്ലിനെ സറൗണ്ട് ചെയ്യുന്ന പ്രൊട്ടക്റ്റീവ് ലെയർ ആണ് വിറ്റിലിൻ മെംബ്രെയിൻ. നമുക്ക് this would ഇതാണ് ഓവം എങ്കിൽ അതിന് ചുറ്റുമായിട്ട് നമുക്ക് പ്ലാസ്മ മെംബ്രെയിൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിന് പുറത്തായിട്ട് കാണുന്ന വേറൊരു അഡീഷണൽ സെൽ മെംബ്രെയിൻ ആണ് vitelline membrane. Okay, vitelline membrane കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത ലെയർ ആണ് സോണ പെലൂസിഡ. അതൊരു ജെല്ലി ലെയർ ആയിരിക്കും. സോണ പെലൂസിഡ കഴിഞ്ഞിട്ട് വീണ്ടും വരുന്ന ലാസ്റ്റത്തെ ലെയർ ആണ് കൊറോണ റേഡിയേറ്റ. കൊറോണ റേഡിയേറ്റ ഉണ്ടാക്കിയിരിക്കുന്നത് ഫോളിക്കിൾ സെൽസ് വെച്ചിട്ടായിരിക്കും. സോ വിറ്റിലിൻ മെംബ്രെയിനിലാണ് അക്രോസോമൽ റിയാക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഫെർട്ടിലൈസേഷൻ നടന്ന് സ്പേം ഉള്ളിലോട്ട് വരുന്നത്. Next question. The pH of vaginal secretion is option A 3 to 3.5, option B 6 to 7, option C 4 to 4.5, or option D 5 to 6. Vaginal secretion pH ഏകദേശം എത്ര ആയിരിക്കും? Okay, so the correct answer for this is option C, 4 to 4.5. Slightly acidic ആണ് വജൈനൽ സെക്രീഷൻ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാനൊക്കെയാണ് ഒരു അസിഡിക് pH maintain ചെയ്യുന്നത്. അധികം അസിഡിക് അല്ല, 4 to 4.5 ആണ് pH range. ഈ അസിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സോഴ്സ് എന്ന് പറയുന്നത് ലാക്ടോബാസില്ലി ആണ്. ഈ ലാക്ടോബാസില്ലി ലാക്റ്റിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പൊ ലാക്റ്റിക് ആസിഡ് ആണ് 4 to 4.5 റേഞ്ചിൽ അസിഡിക് എൻവയോൺമെന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബാക്ടീരിയ, ഈസ്റ്റ്, ഫംഗസ് ഇതൊന്നും വളരാൻ പറ്റൂല. ആൻഡ് pH range ഇങ്ങനെ മാറാൻ ചിലപ്പോൾ മെൻസ്ട്രൽ സൈക്കിൾ, ഹോർമോണൽ ചേഞ്ചസ് അല്ലെങ്കിൽ സെക്ഷൽ ആക്ടിവിറ്റി, ഇൻഫെക്ഷൻസ് ഒക്കെ കാരണം വജൈനൽ സെക്രേഷന്റെ pH മാറാം. പക്ഷെ normal ranges 4 to 4.5. Okay.
Next question. Pre-embryonic stage is up to option A 7 days, option B 14 days, option C 28 days, or option D 12 days. Pre-embryonic stage എത്ര ആയിരിക്കും? Almost. Okay, so correct answer for this is option B 14 days. അതായത് ഫെർട്ടിലൈസേഷന് ശേഷം ഉള്ള ഇനീഷ്യൽ പീരീഡ് ഓഫ് ഡെവലപ്മെന്റ് ആണ് നമ്മൾ പ്രീ എംബ്രിയോണിക് സ്റ്റേജ് എന്ന് പറയുന്നത്. ആദ്യത്തെ 2 വീക്സ്, ഫെർട്ടിലൈസേഷന് ശേഷമുള്ള ഫസ്റ്റ് 2 വീക്സ് ആണ് പ്രീ എംബ്രിയോണിക് സ്റ്റേജ് എന്ന് വിളിക്കുന്നത്. ഇതിൽ കുറെ സ്റ്റേജസ് ഉണ്ട്. First fertilisation. Fertilisation പറയുമ്പോൾ സ്പേമും എഗ്ഗും ഫ്യൂസ് ചെയ്യുന്നു, സൈഗോട്ട് ഉണ്ടാവുന്നു. അതിനുശേഷം സൈഗോട്ട് വുഡ് അണ്ടർഗോ കുറെ ക്ലീവേജസ്. ക്ലീവേജ് എന്ന് പറയുമ്പം ഒറ്റ സെല്ലാണ്, അത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോകുന്നതിനാണ് നമ്മൾ ക്ലീവേജ് എന്ന് പറയുന്നത്. ഇങ്ങനെ കുറെ ക്ലീവ് ചെയ്ത് ക്ലീവ് ചെയ്ത് അവസാനം ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് ആവും. ബ്ലാസ്റ്റോസിസ്റ്റ് എന്നിട്ട് യൂട്രസിൽ എൻഡോമെട്രിയം ലെയറിൽ ഇംപ്ലാന്റ് ചെയ്യും. ആൻഡ് അതിന് ചുറ്റുമായിട്ട് ഒരു ബൈലാമിനർ എംബ്രിയോണിക് ഡിസ്ക് ഫോം ചെയ്യും. ഇത്രയും സ്റ്റേജസ് അല്ലെങ്കിൽ ഇത്രയും പ്രോസസ്സുകളൊക്കെ നടക്കുന്നത് പ്രീ എംബ്രിയോണിക് സ്റ്റേജിലാണ്. Next question. During a woman's lifetime, approximately how many times does the endometrium shed and degenerate? Option A, 154 times, option B, 400 times, option C, 200 times, or option D, 700 times. Endometrium shed ചെയ്യുന്നത് ഏത് പ്രോസസ്സ് വഴിയാണ്? അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എനി ഓപ്ഷൻസ് ലൈക്ക് തോന്നുന്നുണ്ടോ ഏതായിരിക്കുമെന്ന്? Okay, so the correct answer for this is option B, 400 times. Endometrium എപ്പോഴാണ് ഷെഡ് ചെയ്യുന്ന? മെൻസ്ട്രൽ സൈക്കിളിലാണ്. ഇപ്പൊ ഓരോ ആവറേജ് ആയിട്ട് എടുക്കുമ്പം female undergoes menstrual cycle once in every month, 28 to 30 days ആ റേഞ്ച് ആണ് മെൻസ്ട്രേഷൻ നടക്കുന്നത്. അപ്പം ഓരോ മെൻസ്ട്രൽ സൈക്കിളിലും എൻഡോമെട്രിയം ഷെഡ് ചെയ്യും. അപ്പം മാത്തമെറ്റിക്കൽ നമ്മൾ നോക്കുമ്പം മെൻസ്ട്രൽ സൈക്കിൾ പ്യൂബർട്ടി ഹിറ്റ് ചെയ്യുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, അതായത് ഒരു 12 to 14 years of age. എന്നിട്ട് മെനോപോസ് വരെ മെൻസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കും. അതായത് മെനോപോസ് എന്ന് പറയുന്നത് 45 to 50 years of ഏജിലായിരിക്കും. So ഒരു വർഷം 12 സൈക്കിൾ ആണ് മെൻസ്ട്രൽ നടക്കുന്നത് ഒരു ഫീമെയിലില്. അപ്രോക്സിമേറ്റ്ലി 35 ഇയേഴ്സ് എടുക്കുകയാണെങ്കിൽ 400 മെൻസ്ട്രൽ സൈക്കിൾ ആണ് അണ്ടർഗോ ചെയ്യുന്നത്. ഓരോ മെൻസ്ട്രൽ സൈക്കിളിലും എന്താണ്, woman would discard endometrium. So 400 times ആണ് എൻഡോമെട്രിയം ഷെഡ് ചെയ്യുന്നത് ആവറേജ് ആയിട്ട്. Okay, I hope that is clear. Endometrium എന്ന് പറയുന്നത് യൂട്രസിന്റെ ഏറ്റവും ഇന്നർമോസ്റ്റ് ലെയർ ആണ്. അതാണ് മെൻസ്ട്രൽ സൈക്കിൾ മെൻസ്ട്രേഷൻ വഴി പുറത്തോട്ട് ഡിസ്ചാർജ് ചെയ്യുന്നത്. Next question. Bidder's canal receives <clears throat> option A, eggs, option B, sperms, option C, ammonia, or option D, oxygenated blood. Okay, so the correct answer is option B, sperms. Bidder's canal എന്ന് പറയുന്നത് ആംഫീബിയൻസിൽ കാണുന്ന ഒരു സ്ട്രക്ചർ. മെയിൽ ആംഫീബിയൻസിൽ പ്രത്യേകിച്ച് യൂറോഡീൽസ്, അതായത് സാലമാൻഡേഴ്സിലും ഫ്രോഗ്സ്, ടോഡ്സ്, ഇതൊക്കെ ആംഫീബിയൻസിൽ വരുന്ന കുറച്ച് ഗ്രൂപ്പ്സ് ആണ്. സോ സാലമാൻഡേഴ്സ്, ഫ്രോഗ്സ് ആൻഡ് ടോഡ്സിലൊക്കെ മെയിൽ ആംഫീബിയൻസിൽ കാണുന്ന ഒരു സ്ട്രക്ചറാണ് ബിഡേഴ്സ് കനാൽ. ഇത് മെയിൽ റീപ്രൊഡക്റ്റീവ് ആൻഡ് എക്സ്ക്രീറ്ററി സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ ആണ്. ഇവിടെ this serves the passage for sperms. ടെസ്റ്റിസിൽ നിന്ന് വുൾഫിയൻ ഡക്റ്റിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള പാസേജ് ആണ് Bidder's canal. So it receives sperms. ആംഫീബിയൻസിലാട്ടോ കാണുന്നത്, മെയിൽ ആംഫീബിയൻസിലാണ് ബിഡേഴ്സ് കനാൽ കാണുന്നത്. And this is used for transfer of sperms. Next question. Wolffian duct is also known as option A, mesonephric duct, option B, ejaculatory duct, option C, major sublingual duct, or option D, cystic duct. So the correct answer for this is എന്താണ്? Okay, so the correct answer is option A, mesonephric duct. Mesonephric duct എന്നാണ് വുൾഫിയൻ ഡക്ട് നമ്മൾ അറിയപ്പെടുന്നത്, because അതൊരു എംബ്രിയോണിക് സ്ട്രക്ചർ ആണ്. എംബ്രിയോണിക് പീരീഡിലാണ് വുൾഫിയൻ ഡക്ട് കാണാറുള്ളത്. അത് എന്നിട്ട് ഡെവലപ്മെന്റ് സമയത്ത് Wolffian duct would develop into male reproductive system. അതായത് epididymis, vas deferens, seminal vesicles ഒക്കെ ആയിട്ടാണ് മീസോനെഫ്രിക് ഡക്ട് അല്ലെങ്കിൽ വുൾഫിയൻ ഡക്ട് ഡെവലപ്പ് ആവുന്നത്. ഫീമെയിൽസിൽ വുൾഫിയൻ ഡക്ട് ഡെവലപ്പ് ആവുന്നില്ല. അത് റീഗ്രസ് ചെയ്യും. എന്നിട്ട് ചെറിയ minute structures like Gartner's ducts ഒക്കെ ആയിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. സോ വുൾഫിയൻ ഡക്റ്റിന്റെ വേറൊരു ടേം ആണ് mesonephric duct, and it develops into male reproductive system.